അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ച ഒന്ന് രണ്ട് കുളങ്ങളുണ്ട്. അതിൽ ഉൾപ്പെട്ട ഒരു കുളമാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ച് ഒരുപാട് അതിനു വേണ്ടി മെനക്കെട്ട്, പക്ഷേ അത് നമുക്ക് കിട്ടേണ്ട മീനുകളൊന്നും കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായ ഒരു കുളമാണിത്. കുറേ കഷ്ടപ്പെട്ടു. ആദ്യം തന്നെ പറയാം, വലിയ മീനുകളൊന്നും നിങ്ങൾക്കിതിൽ കാണാൻ പറ്റില്ല. പക്ഷേ ഞങ്ങളെ 2 ദിവസത്തെ മൊത്തം കഷ്ടപ്പാട് നിങ്ങൾക്ക് കാണാം. കുറേ കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ചിരുന്ന് ഈ ഒരു കുളത്തിൽ ആദ്യം വന്ന് നോക്കിയതിന് ശേഷം ഞങ്ങൾ ഒരു ദിവസം മൊത്തം ഇവിടെ സ്പെൻഡ് ചെയ്ത്, എന്നിട്ട് പോലും ഈ ഒരു കുളത്തിൽ നിന്ന് ഞങ്ങൾക്ക് ആകെ കിട്ടിയത് ഒരു 5-6 മീനാണുള്ളത്. ഞങ്ങളെ കഷ്ടപ്പാടാണ് ഈ കാണുന്ന വീഡിയോ. പ്രധാനമായിട്ടും മീൻപിടുത്തം വളരെ എളുപ്പമാണെന്ന് പറയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞങ്ങളിപ്പോൾ ഇടുന്നത്. ഇടണ്ട ഒഴിവാക്കാമെന്ന് വിചാരിച്ച സമയത്താണ് കുറച്ച് കഷ്ടപ്പാടും കൂടി നിങ്ങൾ കാണട്ടെ എന്ന് വിചാരിച്ചത്. അപ്പം എന്നാൽ കണ്ടോളൂ ഞങ്ങളെ കഷ്ടപ്പാടുകൾ. അപ്പോൾ നമ്മൾ അടുത്ത പിടിക്കാൻ പോകുന്ന കുളമാണ് ഈ കാണുന്നത്. വലിയൊരു കുളമാണ്. ഈ കുളം നമ്മൾ ഇറങ്ങി നോക്കുകയാണ് എന്താ പാടെന്ന്.
ഈ കുളമാണ് നല്ല മീന്,
നല്ല മീനുണ്ട്, വലിയൊരു കുളമാണ് അല്ലേ? എന്താ പാടില്ലേ?
ഒരു ദിവസത്തെ മെനക്കേടുണ്ടാവും.
നല്ല മീനുള്ള കുളം.
ഒരു ദിവസം ഉണ്ടാവും.
ഒരു ദിവസം എന്നുവെച്ചാൽ തലേന്ന് ഇഞ്ചം വെച്ച് ഫുൾ സെറ്റാക്കിയിട്ട്
ഒരു ദിവസം 2 ദിവസത്തൊക്കെ ഉണ്ടാവും ചിലപ്പോ.
അതെ,
പിറ്റേന്ന് നേരത്തെ വന്ന് തുടങ്ങണം പരിപാടി. വലയും കാര്യങ്ങളൊക്കെ വേണം.
ഞങ്ങളിപ്പോൾ തലേ ദിവസമാണ് കേട്ടോ. വലയും വേണം.
പിന്നെ
താഴ്ച ഏകദേശം എത്ര ഉണ്ടെന്ന് അറിയാനാണ് ഇപ്പോൾ നോക്കണേ. ഈ ഭാഗത്ത് താഴ്ച കുറവാകും ഇല്ലേ?
അങ്ങടെ ഇതിന് ദൂരെ താഴ്ച കൂടുതൽ വരും.
അതെ,
ആ തലത്തേക്ക്
ഇതില് വർഷക്കാലത്ത് കുളിക്കലുണ്ടാവും.
ഇത് മൂടി പോകുന്നടാ, ഇതിൽ വെള്ളം
അല്ലേ?
ഫുള്ള് മൂടി പോകും.
നിറയില്ല ഫുള്ള്.
അപ്പൊ വെള്ളം കളറ് മാറുമല്ലോ. ഇപ്പത്തെ കളറും അപ്പത്തെ മാറ്റം വരില്ല എന്തായാലും.
ആ വെള്ളം താന്നോടത്തോളം ഏത് വെള്ളം അങ്ങനെ തന്നെയല്ലേ താന്ന് താന്നിട്ടേ.
അതെ, ഇതിൻ്റെ അപ്പുറത്ത് പറഞ്ഞാലേ കുളങ്കായൽ പറഞ്ഞ സംഭവം ഉണ്ട് കേട്ടോ.
പിന്നെ
അതായത് വലിയൊരു കായൽ പോലത്തെ സംഭവമാണ്.
കുളങ്കായൽ മൂടിയിട്ടൊന്നും അറിയില്ല.
അതിൻ്റെ തൊട്ടപ്പുറത്ത് പുഴയാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ നല്ല മീനുകൾ ഈ ഭാഗത്തേക്ക് കയറുന്ന ഒരു സ്ഥലമാണിത്. ഇതിൻ്റെ അടിയിൽ മൊത്തം ഒരു ഓവാണുള്ളത്. ഇതിൻ്റെ അടിയിൽ കൂടെ ഒരു ഓവുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ മീനുകൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് തിരിച്ചിറങ്ങില്ല. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെ മൊത്തം ഏകദേശം വെള്ളം കുറഞ്ഞ് ആ തലക്കിലാണ് ഈ കുളങ്കായൽ പറഞ്ഞ സംഭവം ഉള്ളത്. അതിലൊക്കെ നല്ല ഹെവി മീനുകളുണ്ട് കേട്ടോ.
ഇതിൽ നല്ല സൈസുള്ള സാധനങ്ങളുണ്ട്. വെള്ളം മൂടി പോയിട്ട് വെള്ളം ഇറങ്ങൂല. അപ്പൊ കുണ്ടുള്ള ഭാഗത്താണ് മീൻ നിൽക്കുള്ളൂ. പിന്നെ മീൻ ഇറങ്ങൂല.
അതെ,
അപ്പൊ അതൊക്കെ നല്ല സൈസുള്ള മീനുകളുണ്ടാവില്ല. പിന്നെ വലിയൊരു പണി എടുക്കാനില്ല. ഞാൻ ഓവറ് സൈഡൊക്കെ ഒന്ന് നമുക്ക് വെട്ടി ഒന്ന് കത്തി കൊടുന്ന് വെട്ടി റെഡിയാക്കിയിട്ട് ഞാൻ വലിച്ച് കയറ്റി കണ്ടി സാധനങ്ങൾ റെഡിയാക്കി കൊടുത്ത സൈഡ് ആ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ.
ആ പണിയൊന്നും അധികമില്ല. അത് വെള്ളം ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം മീൻ ഇറങ്ങിപ്പോവും. സൈഡിലൊക്കെ ആ സൈഡിലാണ് കുറച്ച് കച്ചറ കാര്യങ്ങളൊക്കെ ഉള്ളത്. പക്ഷെ വെള്ളം ആ ഭാഗത്തേക്ക് ഉണ്ടായതുകൊണ്ട് അവിടെ ഇറങ്ങുമ്പോൾ തന്നെ വെള്ളം അങ്ങോട്ട് ഇറങ്ങുന്നതനുസരിച്ച് മീൻ ഇറങ്ങും.
പിന്നെ ചേറിൻ്റെ കാര്യം എന്താ അറിയില്ല, നമ്മൾ ഇറങ്ങിയിട്ടില്ല, നോക്കന്നെ വേണം.
നോക്കുന്ന. ഇനി എവിടെ മുതലാണ് ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ പറ്റിയെന്ന് ഞാൻ പറയാം. ആദ്യം ഞങ്ങൾ ഈ ഒരു കുളത്തിൻ്റെ ഒരു സൈഡിൽ ഇറങ്ങി നോക്കി. അപ്പോൾ ആ ഒരു ഭാഗത്ത് താഴ്ച വളരെ കുറവാണായിരുന്നു. അവിടുന്ന് മറ്റൊരു സൈഡിലേക്ക് അത്യാവശ്യം നല്ല സ്ലോപ്പാണ് പോകുന്നത്. ഇതിൻ്റെ മറ്റേ സൈഡിൽ ഇപ്പോൾ ഞങ്ങൾ ഈ ഇറങ്ങിയിട്ടുള്ള ഭാഗത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സൈഡിൽ ഒരു ചെറിയൊരു കിണറുണ്ട്. ആ കിണറുള്ളത് ഈ ഒരു കുളത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അത് മാത്രമല്ല, ഈ കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് മറ്റൊരു കിണറും കൂടിയുണ്ട്. അതായത് ഞങ്ങൾ വറ്റിക്കേണ്ടത് രണ്ട് കിണറുകളാണ്. പിന്നെ ഈ ഒരു കുളം പിടിക്കുന്ന രീതി എന്ന് പറയുന്നത് ഇതിൻ്റെ കംപ്ലീറ്റ് ചിലവുകളും ഇതിൻ്റെ ഓണർ തന്നെയാണ് വഹിക്കുന്നത്. അതായത് ഇതിലേക്കുള്ള പെട്രോള്, എൻജിൻ്റെ വാടക എല്ലാം അവർ തന്നെയാണ് വഹിക്കേണ്ടത്. മീനുകളെ ഞങ്ങൾ പിടിച്ചു കൊടുക്കും. ആ പിടിക്കുന്ന മീനുകളുടെ കറക്റ്റ് പകുതി ഞങ്ങൾക്കും പകുതി അവർക്കും. അതാണ് നമ്മുടെ ഒരു എഗ്രിമെൻ്റ് ഉള്ളത്. ദാ ഈ കാണുന്ന രണ്ട് ഇക്കമാരാണ് കേട്ടോ നമ്മളെ കുളത്തിൻ്റെ ആളുകൾ. ഇവരാണ് നമ്മളെ വിളിച്ചതും. അപ്പോൾ വെള്ളം വറ്റിക്കുന്ന കാര്യങ്ങൾ മൊത്തം അവർ നോക്കും, നമ്മൾ മീനെ പിടിച്ചു കൊടുക്കും. അതായിരുന്നു കരാറ്. അങ്ങനെ ഞങ്ങൾ തലേ ദിവസം വീണ്ടും മീൻ പിടിക്കുന്നതിൻ്റെ തലേ ദിവസം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് മോട്ടോർ പെര. വലിയ ഡീസൽ എഞ്ചിനാട്ടോ.
മതി.
മുതലാളിനെ കാണിച്ചു കൊടുക്കണേ.
മുതലാളി കാണിച്ചതാ. ഇതാണ് അപ്പോൾ നമ്മളെ മുതലാളി.
അടക്ക്.
അവിടെ എത്തുന്നത്.
ഞാൻ പൂട്ടിക്കാണല്ലോ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അവിടെ വെള്ളം പോയിട്ട് പൂട്ടിക്കാം. എവിടെ?
ഏതാണ് മോട്ടറിൻ്റെ?
ഇവിടെ ഈ നിൽക്കണത് പൂട്ടുന്നിട്ട് ഈ പൈപ്പ് ഉണ്ട്.
ആദ്യം ആ മോട്ടർ ഇട്ടിട്ട് നമ്മൾ നേരെ എഞ്ചിൻ്റെ ഉള്ളിലേക്ക് വെള്ളമാക്കാം കേട്ടോ.
ഈ പൈപ്പ് എടുക്കും. ഈ പൈപ്പ് അങ്ങോട്ട് പോകും. ആ, അങ്ങനെ.
പൈപ്പ് മാറ്റണ
വെള്ളം അവിടെ
അവിടെ ചാട്ടല്ലേ, കാണാൻ പറ്റുമോ? അപ്പോൾ നമ്മൾ വെള്ളം ചാടണോടത്തേക്കൊന്ന് പോയി നോക്കണ്ട കേട്ടോ. ആ, അതിൽ കൂടെ അല്ലേ പൈപ്പ് പോണ്. വെള്ളം അപ്പോൾ കുറച്ചും കൂടി അറിയേണ്ടി വരും അല്ലേ? അപ്പോൾ നമ്മളൊരു മുത്തിന് ഇവിടുന്ന് ഒരു കണ്ണനെ കിട്ടിയിട്ടുണ്ട്. എവിടുത്താ?
ഇതെന്താറുണ്ടോ?
ഏ 450 1 കിലോ ഉണ്ട്.
ഇതെന്താറുണ്ട്? 450.
പിടിച്ചോക്ക്, നാടൻ കണ്ണനാ.
മര്യാദ കൊടുക്ക്.
ഇത് പറ,
നാടൻ കണ്ണനാണെന്നാണ് കേട്ടോ പറയണേ.
ഒരു 200 ഉറുപ്പ്യ എന്നാലോ? എന്താ അവിടുന്ന് മേടിക്കാത്ത? അതിനാണ് ഞാൻ കായ് കൊണ്ടേക്കോ. എന്താ
കൊടുക്ക് എനിക്ക്, കൊടുക്കാം. 200 രൂപ കൊടുക്ക്, കൊടുക്ക് എനിക്ക്.
200 എന്താ നാടൻ കണ്ണനാണേ.
ആ, എന്നാ ഇജ്ജ് കൊണ്ടേക്കോ. ഞാൻ അവിടുന്ന് ഓല് വേണോ വെച്ചിട്ട് ഞാൻ മേടിച്ചില്ല. 200 ഉറുപ്പ്യൊക്കെ ആണെങ്കിൽ ഞാൻ കൊണ്ടേക്കോളാം.
200 ഇല്ല.
അപ്പൊ എന്താ ഇപ്പൊ ഇന്നാലും ഞാൻ ഇവിടുന്ന് മേടിച്ച 2.5 കിലോന്റെ പിന്നെ മീൻ എത്രക്കാ മേടിച്ച്? 2.5 കിലോന്റെ ഒരു കണ്ണ്. ഇതിനാണെങ്കിൽ ഇപ്പൊ ഞാൻ കൊണ്ടേക്കോളാം, അതിന്റെ കായും തരാം. ആ വെള്ളം തുറക്കുന്നു.
അത് കൊടുക്ക് എനിക്ക്.
അല്ലെ ഇപ്പൊ നാളെ ഞങ്ങൾ ഇതിൽ പിടിക്കാം. മീൻ ഇഷ്ടമായി ഞങ്ങളുടെ ഇതിലുണ്ട്.
അപ്പൊ ഇതാണ് നമ്മൾ പിടിക്കാൻ പോണ കണ്ണൻ കൊളട്ടാ.
ഇതിനാണെങ്കിൽ ഞാൻ എടുത്തോളാം. നിങ്ങൾക്ക്
250 എന്താ ഇത് നാടൻ.
എന്ത്
അതായത് തലേക്ക്.
200 തരാം. അതിനാണെങ്കിൽ ഇജ്ജ് കൊണ്ടേക്കാം. എന്നാ കായ് തരാം, കൊണ്ടേക്കാം.
കൊടുക്ക.
ഇതാണ്.
200ഇല്ല.
അങ്ങനെ കുറച്ച് നേരത്തെ ബാർഗൈനിങ്ങിൻ്റെ ഒടുവിൽ അവൻ്റെ കയ്യിൽ നിന്ന് ആ കാക്ക ഏകദേശം ഒരു 300 രൂപയ്ക്കാണ് കേട്ടോ ഒരു മീൻ വാങ്ങിയത്. എന്തായാലും നമുക്ക് ഈ ഒരു പയ്യനോട് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ മക്കളൊക്കെ കാരണം മൊബൈൽ ഫോണിൽ കളിച്ചിരിക്കുന്ന സമയത്ത് ഇവൻ ആ ഒരു കായലിൽ പോയിട്ട് മീൻ പിടിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിലയ്ക്ക് ആ ഒരു മീനെ വിറ്റിട്ട് അവൻ്റെ ചിലവിനുള്ള കാര്യങ്ങൾ അവൻ തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും കാര്യത്തിലേക്ക് വരാം. ഇത് ഏകദേശം ഒരു 10-20 വർഷത്തിന് മുകളിൽ പ്രായമുള്ളൊരു ഡീസൽ എഞ്ചിനാണ് കേട്ടോ. ഇതിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ റിസ്ക്കാണ്. കാരണം ഇത് പ്രവർത്തിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കറക്റ്റായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നൂലാമാലകളുണ്ട്. ഇന്നത്തെ പെട്രോൾ എഞ്ചിൻ്റെ പോലെയൊന്നും അല്ല, നമ്മളെ സാധാരണ ഡീസൽ എഞ്ചിൻ്റെ പോലെയല്ല, കുറച്ചും കൂടി റിസ്ക് ആയിട്ടുള്ള മറ്റൊരു പാറ്റേണും മറ്റൊരു രീതിയാണ് ഈ ഒരു ഡീസൽ എഞ്ചിൻ്റേത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കണത്. ഇതിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള വശങ്ങളൊന്നും അറിയില്ല. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്കറിയുള്ളൂ. ഞങ്ങൾ ഏകദേശം ഒരു 6:45 തന്നെ ഈ ഒരു എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. 6:45 കഴിഞ്ഞു, 7:45 കഴിഞ്ഞു, 8:45 കഴിഞ്ഞു, വെള്ളം കയറുന്നില്ല.
അത് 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 അത്
ആ സാധനം അവിടെ അവിടെ.
അത് ഊരടാ.
ഇല്ല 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 ഇല്ല. ഇത് പിന്നെ പെട്ടെന്ന് തള്ളുന്ന എഞ്ചിനാത്തടാ. ആ അടിച്ചു കഴിഞ്ഞപ്പോ തള്ളിക്കളുള്ളൂ.
കെട്ട് നമ്മൾ ലൂസാക്കി പോന്നിട്ട് അവിടെ കെട്ടണ നമ്മൾ പൊന്തിച്ചിട്ട്.
അതാണ് ഓടുന്നത്, ഓടുന്നില്ലല്ലേ? ഇതാണ് നോക്കണ്ടേ.
ആ ഇതാണ് 5-ന്റെ 4-ന്റെ ഇത്.
ഇപ്പോൾ ഇവിടെ ഒരു കിണറുണ്ട്.
ഇത് കിണറുണ്ട്.
ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു കുളമുണ്ട്, നമ്മൾ പകൽ കാണിച്ച കുളം.
ഇവിടുന്ന് ഇങ്ങോട്ടൊരു ഓവ്, ആ ഓവ് തുറന്നെടുക്കണം.
ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം നേരെ ഇങ്ങോട്ട് കണക്ഷൻ ഉണ്ട്.
ആ വെള്ളം നേരെ ഇതിക്ക് വരിക.
അപ്പോൾ ആദ്യം നമ്മൾ ഇതിൽ
അല്ലെങ്കിൽ ആ പൈപ്പ് കൊണ്ട്
അത് നമുക്കിത് ഓടിയതിന് ശേഷേ ഇവിടെ തുറന്നു
ഒന്ന്
ആ അതെ
കൊടുക്കാം.
ഇഞ്ച വെച്ച് കൊടുക്കുകയാണ്.
ഓർമ്മയില്ല.
അവിടെ ഉണ്ട് മോട്ടർ വരാം.
ഇത്
ഇതിൽ വെള്ളം കയറാത്തതുകൊണ്ട് തന്നെ എന്താണ് പ്രശ്നം എന്ന് ഒരു ഐഡിയ കിട്ടണില്ല കേട്ടോ. ഞങ്ങൾ കൂട്ടുകൾക്കൊക്കെ എടുത്ത് പൊക്കും, അതിൽ എയറൊക്കെ കുത്തിക്കളയും, വീണ്ടും അതിലേക്ക് തന്നെ ഇടും. എഞ്ചിനാണെന്നുണ്ടെങ്കിൽ ഓഫാക്കും ഓണാക്കും, അതിൻ്റെ ഉള്ളിൽ വീണ്ടും വെള്ളം നിറയ്ക്കും. അങ്ങനെ ഏകദേശം ഒരു 3 മണിക്കൂറിന് മുകളിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കറക്റ്റ് വർക്ക് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഏകദേശം ഒരു 2-3 വർഷത്തോളമായി ഇവരിത് ഉപയോഗിക്കാതെ വെച്ചിട്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഓണർമാർക്കും ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, ഇതിൽ എന്താണ് പ്രശ്നം എന്ന് കറക്റ്റ് അറിയാത്തത്. ഞങ്ങൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ.
കെട്ടിക്കളെ കെട്ടിക്കളെ തെങ്ങുമ്മക്കേ ഒന്ന് പൊന്തിച്ച് കെട്ടിക്കളെ. ഇപ്പൊ മണ്ണിലെ കിടക്കണം.
ആ, ഇത് കുത്തി കിടക്കുണ്ടാവും അല്ലേ?
ആ അത് ഇപ്പൊ കുത്തിക്കള ഒന്ന്.
അപ്പോൾ നമ്മൾ നേരെ ഇനി മോട്ടർ വരേക്കില്ലേ?
മാത്രം സെറ്റപ്പ് ആക്കിയിട്ടൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇതിന്റെ അതിൽ കുത്തി കൊടുക്കും. ഇതിന്റെ ഓർപ്പിളല്ലേ? ഇതിന്റെ ഓർപ്പിളല്ലേ?
അവിടെ ലീക്കുണ്ടോ?
അങ്ങനെ ഒരു ലോഡാ വെള്ളം നടക്കും. അവിടെ അവിടെ എന്താ അവിടെ ഇതിന് വേറെ വിഷയമുണ്ട്. ഈ സാധനം ഇതാ, ഇത് നൂല് പോയാലും ഇവിടെ വെള്ളം കയറില്ല. ഈ സാധനം ഇതാ, ഈ ഇതില് ഒരു നൂല് വരും. ഇത് ഇതില് നൂല് ഇതായി കഴിഞ്ഞാലും സാധനം വെള്ളം കയറില്ല.
ഇത് വെള്ളം പോകണ്ടല്ലോ അല്ലേ?
ആ അവിടെ ഈ ലീക്ക് ഇവിടെ അല്ലേ വിഷയം. ഇതിന് ഇത് വിഷയം ഇവിടെയാണ്.
ആ ലീക്കില്ലേ?
ആ ഇതില് നൂല് വരും ചുറ്റിട്ട് സാധനത്തിന്. ഈ ഇതില് രണ്ട് ഇതിലും ഈ നൂല് ഇത് വന്നാലും കഴിഞ്ഞാലും സാധനം ഇവിടെ ലീക്ക് വരും. അപ്പോൾ വെള്ളം വലിച്ചെടുക്കൂല.
ഈ നൂല് ചുറ്റിയതാ.
ആ ഇതിൽ നൂലുണ്ടാവും.
ഇവിടെ ചെറിയ ലീക്ക് വരുന്നുണ്ട്, ഇവിടെ ചെറിയ ലീക്ക് ഉണ്ടല്ലോ.
ആ നൂല് വരും, ഇതിൽ വരും, രണ്ടിലും നൂല്. ഈ നൂലിൻ്റെ ഇതാണ് അതാണ് ഈ വെള്ളം വലിക്കാത്തത്. ഇതിൻ്റെ പ്രശ്നമില്ല.
നല്ല രസമായി.
അല്ലടാ ഇതാ ഇവിടെ ഈ ഗ്യാപ്പ് ഇതാ, ഇതിൽ നൂല് വരും രണ്ട് ഗ്യാപ്പിലും. ഈ നൂല് നമ്മൾ ഓടി ഓടി വരുമ്പോ ഈ നൂല് ഇതായി കഴിഞ്ഞ് പോയി കഴിഞ്ഞാല് അവിടെ എന്താ വെച്ചും പ്ലേ വരും. പ്ലേ വരുമ്പോ ആ വെള്ളം അവിടെ ഉറ്റുന്നതാ. എത്ര പണൊക്കെ ഇവിടുന്ന് ഇങ്ങോട്ട് ഉറ്റൂല, ഇവിടുന്ന് ഇങ്ങോട്ട് ഉറ്റുക.
കാണുന്നുണ്ട്.
ആ ഉറ്റലും എന്താ വെച്ച് അപ്പൊ എയർ കയറി കഴിഞ്ഞാൽ കുറച്ച് ചാടും, പിന്നെ സാധനം നിൽക്കും. അങ്ങനെ തുപ്പ് നമ്മൾ ഇതാവൂലേ, അതല്ലേ?
അങ്ങനെ തന്നെ പറഞ്ഞേ, പൈപ്പിലുള്ള വെള്ളം എടുത്ത് വെള്ളമുള്ളൂ, പിന്നെ വലിക്കണില്ല.
ആ അതാണ്. ആ കയ്യായി.
അതാണ്. അങ്ങനെ കുറേ നേരത്തെ ഗവേഷണത്തിനും പഠനത്തിനൊടുവിൽ പ്രശ്നം ആ ഒരു നൂലിൻ്റെ ആണെന്ന് മനസ്സിലാക്കി. ആ ഒരു നൂലിൻ്റെ ആ ഒരു ഭാഗത്ത് റെഡിയാക്കിയപ്പോൾ, താൽക്കാലികമായിട്ട് റെഡിയാക്കിയപ്പോൾ എൻജിൻ സ്റ്റാർട്ടാവുകയാണ് ചെയ്തത്. ഇനി വെള്ളം കുറയുന്നത് കാണിച്ചിട്ടാ. അപ്പോഴേക്ക് ഏകദേശം ഒരു 4 മണിക്കൂർ അതിന് പോയി. ഒരു 11:30 12 മണിയായി ഏകദേശം ഒക്കെ സെറ്റായപ്പോഴേക്ക്.
പിന്നെ അങ്ങനെ ഇറങ്ങി ഇവിടെ ഇറങ്ങിയിട്ട് ടെന്റ് ഇങ്ങനെ മാറ്റി തോട്ടിൽ ഇത് നിർത്തിയിട്ടുള്ളത് കാണിക്കുന്ന പൈപ്പിന്റെ മുഖമൊക്കെ.
ആ ആ.
അപ്പോഴാണ് കുളം മുഴുവൻ വറ്റില്ല. കുളം മുഴുവൻ അത് വറ്റണമെങ്കിൽ കുറച്ച് പണി.
ഇപ്പോൾ സമയം, പക്ഷേ സമയം കാണിച്ചു കൊടുക്ക്,
സമയം ഇപ്പോൾ പോയിട്ടും വന്നിട്ടും 12.
12:15. ഞങ്ങൾ ഇതാ മോട്ടർ അടിച്ചിട്ട് ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇവിടെ ടെൻ്റൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ടെൻ്റൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം അല്ലേ. ആദ്യം ഇവിടുത്തെ വെള്ളം കുറയണ ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
കണ്ണുണ്ട്, അത് വലിയ കണ്ണുണ്ട് പറഞ്ഞു അല്ലേ? മറ്റേ അളാപ്പ് പറഞ്ഞേ.